നമസ്കാരം, Oneindia Malayalam. ബീഹാറിൽ RJDയുമായി ചേർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് congress തീരുമാനമെങ്കിലും സീറ്റ് വിഭജനം ഇതുവരെ പൂർത്തിയാക്കാൻ ഇരു പാർട്ടികൾക്കും സാധിച്ചിട്ടില്ല. സംസ്ഥാനത്ത് ആകെയുള്ള 40 സീറ്റിൽ 18 സീറ്റുകൾ വേണമെന്നാണ് congress ആവശ്യപ്പെടുന്നത്. എന്നാൽ 8 സീറ്റുകൾ മാത്രം കോൺഗ്രസിന് എന്ന് RJD നിലപാട്. സീറ്റ് വിഭജന തർക്കം സഖ്യത്തെ ബാധിച്ചേക്കുമെന്ന ഘട്ടമെത്തിയപ്പോൾ സ്വരം കൂടുതൽ കടുപ്പിക്കാതെ നിൽക്കുകയാണ് congress. RJDയുടെ ഭാഗത്തു നിന്നും മഞ്ഞുരുകുന്നതിന്റെ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഫെബ്രുവരി 3-ന് പട്നയിൽ rahul gandhi നടത്തുന്ന റാലിയിൽ RJD പങ്കെടുക്കുമെന്ന് tejashwi യാദവിന്റെ പ്രഖ്യാപനം congress കേന്ദ്രങ്ങളിലുണ്ടാക്കുന്ന ആശ്വാസം ചെറുതല്ല. ചെറിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഫെബ്രുവരി പകുതിയോടെ തന്നെ ബീഹാറിൽ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നായിരുന്നു കോൺഗ്രസും RJDയും നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിനിടയിൽ തർക്കങ്ങൾ മുറുകിയും കോൺഗ്രസിനെ ഒഴിവാക്കാൻ RJD ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇത് congress കേന്ദ്രങ്ങളിൽ ചെറിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഫെബ്രുവരി 3-ന് പട്നയിൽ rahul gandhi നയിക്കുന്ന റാലിയിൽ RJD പങ്കെടുക്കുമെന്ന് പാർട്ടി അധ്യക്ഷൻ tejashwi yadav പ്രഖ്യാപിക്കുന്നത്. Tejashwi യാദവിന്റെ നിലപാട് സഖ്യത്തിലെ വിള്ളലുകൾ പരിഹരിക്കുന്നതാണെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. റാലിയിൽ പങ്കെടുക്കാൻ RJDയെ congress ക്ഷണിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ രാഹുൽ നയിക്കുന്ന റാലിയിൽ തീർച്ചയായും പങ്കെടുക്കണമെന്നാണ് tejashwi yadav വ്യക്തമാക്കിയത്. 2006 IRTC കേസിൽ ജാമ്യം ലഭിച്ചതിനു ശേഷം ദില്ലി പാട്യാല ഹൗസ് കോടതിക്ക് മുന്നിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു rahul gandhi. രാഹുലിന്റെ റാലിയോടെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഒരുങ്ങുകയാണ് congress. പാർട്ടിയുടെ സർവ്വ സംഘടനാ സംവിധാനവും ഉപയോഗിച്ച് റാലിയിൽ വൻ ജനപങ്കാളിത്തം ഉറപ്പുവരുത്താനാണ് congress തയ്യാറെടുക്കുന്നതെന്നാണ് സംസ്ഥാനത്തെ മുതിർന്ന congress നേതാവായ ചന്ദ്രൻ മിശ്ര നേരത്തെ അറിയിച്ചിരുന്നത്. പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന മുതിർന്ന നേതാക്കളെ വീണ്ടും പാർട്ടിയിൽ എത്തിക്കാനുള്ള ശ്രമവും ബീഹാറിൽ congress സജീവമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടനാ സംവിധാനത്തിൽ വൻ അഴിച്ചുപണിയും congress നടത്തിയേക്കും. മഹാറാലി കഴിയുന്നതോടെ സംഘടനയിലെ അഴിച്ചുപണിക്ക് തുടക്കം കുറിക്കാനാകുമെന്നാണ് congress കണക്കുകൂട്ടുന്നത്. സീറ്റ് മോഹികളായ ചിലർ ഇപ്പോൾ തന്നെ നീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. എന്നാൽ വിജയസാധ്യതയുള്ളവർക്ക് മാത്രം സീറ്റ് എന്ന് rahul gandhi നേരത്തെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് സജീവമായിരുന്ന ഗ്രൂപ്പ് പോര് ഒരു പരിധിവരെ ഒതുക്കാൻ സാധിച്ചിരിക്കുന്നത് ഗുണപരമായിട്ടാണ് congress കാണുന്നത്. എങ്കിലും ചില നേതാക്കൾ ഇപ്പോഴും അസ്വാരസ്യങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. ഫെബ്രുവരി 3-ന് സംസ്ഥാനത്ത് എത്തുന്ന rahul gandhi ഈ നേതാക്കളുമായും ചർച്ച നടത്തും. രാഹുലിന്റെ റാലിക്കായി വലിയ പ്രചരണമാണ് സംസ്ഥാനത്ത് congress നടത്തുന്നത്. ഫെബ്രുവരി 3-ന് സംസ്ഥാനത്ത് എത്തുന്ന rahul gandhi ഈ നേതാക്കളുമായും ചർച്ച നടത്തും. രാഹുലിന്റെ റാലിക്കായി വലിയ പ്രചാരണമാണ് സംസ്ഥാനത്ത് congress നടത്തുന്നത്. അതേസമയം കോൺഗ്രസുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടിട്ടില്ലെന്നും ഫലപ്രദമായ വഴികൾ കണ്ടെത്തുകയാണെന്നും RJD കേന്ദ്രങ്ങളും അറിയിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തെ കൂടി സഖ്യത്തിൽ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമമാണ് RJDയുടേത്. അതാണ് കോൺഗ്രസിന് സീറ്റുകൾ അധികം നൽകില്ലെന്ന നിലപാട് എടുക്കാൻ കാരണം. 2014-ൽ 40 ലോക്സഭാ സീറ്റിൽ 23 RJDയും 13 സീറ്റുകളിൽ കോൺഗ്രസുമായിരുന്നു മത്സരിച്ചത്. RJD 4 വിജയിച്ചപ്പോൾ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത് 2 സീറ്റിൽ മാത്രമായിരുന്നു.
മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ തിരിച്ചുവരവ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന് congress ആവശ്യപ്പെടാൻ കാരണം. NDA ബന്ധം ഉപേക്ഷിച്ച ഉപേന്ദ്ര കുശ്വാഹയുടെ RLSP കൂടി മുന്നണിയുടെ ഭാഗമായതോടെ പഴയ ഫോർമുലയിൽ മാറ്റം വരുത്തേണ്ടത് RJDയുടെ ആവശ്യമാണ്. 5-ൽ കുറയാത്ത സീറ്റുകളാണ് RLSP ആവശ്യപ്പെടുന്നത്. ഇതിനു പുറമെയാണ് ഇടതുപക്ഷത്തെ കൂടി സഖ്യത്തിലെത്തിക്കാൻ RJD ശ്രമിക്കുന്നത്.